പൾസർ സുനിയുടെ ഒരു ഫോൺ കോൾ, ഒരു ആരെയോ ഒരു പെൺകുട്ടിയെ വിളിച്ചൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പോലീസ് അന്വേഷണം നടത്തിയില്ല എന്ന് ജഡ്ജി പറഞ്ഞു. പക്ഷേ അന്വേഷണം നടത്തിയതിൻ്റെ ഡീറ്റെയിൽസ് അതിന് ജഡ്ജ്മെൻറ്റിൽ ഉണ്ടായിരുന്നു എന്നൊരു വാദവും
നടത്തിയെന്ന് തന്നെയാണ് പോലീസ് കോടതിയിൽ കൊടുത്ത മൊഴി. അവർ പറഞ്ഞു ഞങ്ങളത് അന്വേഷിച്ചു, ബട്ട് അതിന് ഈ കേസുമായിട്ട് ബന്ധമില്ല, ആ സ്ത്രീയുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് ഞങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് പുറത്ത് വിടുന്നുമില്ല. വിളിച്ചു എന്നുള്ളത് ശരിയാണ്, മെസ്സേജ് അയച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതിന് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജഡ്ജി അത് അതുപോലെ റെക്കോർഡ് ചെയ്തു. അവർ ജഡ്ജി പറഞ്ഞ ആ എക്സാക്ട് സെൻറ്റൻസ് എനിക്ക് ഓർമ്മ വരുന്നില്ല, പക്ഷേ ജഡ്ജി പറഞ്ഞിരിക്കുന്നത് it would have been better അവരെ ഒരു സാക്ഷിയായിട്ട് വിസ്തരിച്ചിട്ട് ഈ കേസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിന് വിളിച്ചതാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അല്ലാതെ പോലീസ് തന്നെ ഏ അത് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ എന്ന് വെച്ചാൽ അതിലൊരു സംശയം വരുന്നതെന്നു വെച്ചാൽ ഈ നടി പറഞ്ഞു, ആരുടെ കൊട്ടേഷനാണ് എന്ന് നടി ചോദിക്കുന്നു പൾസർ സുനിയോട്.
കളയാൻ പാടില്ലായിരുന്നു.
അപ്പോൾ ഒരു ലേഡിയുടെ കൊട്ടേഷനാണ് എന്ന് പറയുന്നു. ആ ലേഡിയുടെ ആണ് പിന്നെ മാഡം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചത്. അപ്പോൾ ആ ലേഡി ഇതായിക്കൂടെ, ഇതാണ് ജഡ്ജിയുടെ ചോദ്യം. അപ്പോൾ പോലീസ് പറഞ്ഞു ആകാം, ഇതല്ല എന്ന് ഞങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്, ഞങ്ങളാണല്ലോ പ്രോസിക്യൂഷൻ, അപ്പം ഞങ്ങൾക്ക് ഉറപ്പാണ് ഈ കുറ്റകൃത്യവുമായിട്ട് ആ ഫോൺ കോളിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനു വെറുതെ അവർ ഈ പല രീതിയിൽ പല കാര്യങ്ങൾ പോലീസിൻ്റെ കയ്യിൽ കിട്ടും. ഇപ്പോൾ പോലീസുകാർ പുറത്തുവിടേണ്ട ഇൻഫർമേഷനെ പറ്റി പഴയൊരു ഒരു കഥയുണ്ട്. ഈ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഒരു പെൺകുട്ടിയുടെ മാല പൊട്ടിച്ചുകൊണ്ട് ഓടിയ കള്ളനെ പോലീസുകാർ ഓടിച്ചിട്ട് പിടിച്ചു. ഇതാണ് വാർത്ത. വാസ്തവത്തിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഒരു കാമുകനുമായിട്ട് സംസാരിച്ച് സ്വയം മറന്നിരിക്കുകയായിരുന്നു. ഇത് കള്ളനറിയാം, മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം ഇതിങ്ങനെ മതിമറന്നിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ കഴുത്തിൽ ഒരു വിരലിട്ട് അത് പൊട്ടിച്ച്, അവർ സ്കില്ലുണ്ടല്ലോ അവർക്ക്. അപ്പോൾ പോലീസുകാർക്ക് കൊടുക്കുന്ന നിർദ്ദേശം, മാല പൊട്ടിച്ചോടിയ കള്ളനെ പിടിച്ചു എന്നേ നിങ്ങൾ പറയാവുള്ളൂ, അല്ലാതെ കാമുകനുമായി സല്ലപിച്ച് സ്വയം മറന്ന പെൺകുട്ടിയുടെ മാല കള്ളൻ പൊട്ടിച്ചെടുത്തു എന്ന് പറയരുത്. ആ പെൺകുട്ടിക്കൊരു മാനമുണ്ട്. അല്ല അത് ചെറുക്കൻ്റെ കൂടെ അവിടെ ഇരുന്ന് ഇതല്ലേ, ആ ന്യായം എടുക്കരുത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രൈവസി, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ, അത് കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ആൾക്കാർ കേസ് അന്വേഷണത്തിനിടയ്ക്ക് പലരുടെയും പ്രൈവറ്റ് കാര്യങ്ങൾ കയ്യിൽ തടയും.
ഒരു വീട് സെർച്ച് ചെയ്യുന്നു. അവിടുത്തെ പെൺകുട്ടിക്ക് ലവർ അയച്ച മെസ്സേജ് അല്ലെങ്കിൽ കാർഡ് വല്ല സമ്മാനം, ഇത് കാണുമ്പോൾ പോലീസുകാർക്ക് അറിയാം ഇങ്ങനെയാണ്. അത് പുറത്ത് പറയാമോ? പാടില്ല. സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കണ്ടേ? ഇതെന്തുകൊണ്ട് ഹാജരാക്കിയില്ല? ഹാജരാക്കിയില്ല, അത് ആ പെൺകുട്ടിയുടെ പ്രൈവസി ആയതുകൊണ്ട് ഹാജരാക്കിയില്ല. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛനോട് പറയും, ഞങ്ങൾ മേശയും ഇതൊക്കെ പരിശോധിച്ച് കുറേ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, കൊച്ചിൻ്റെ പുറത്തൊരു നോട്ടം വേണം. എന്താ സാറേ അത്? അതവിടെ വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്, നോക്കിക്കോ. അത് ലോ ടോണിൽ പറഞ്ഞിട്ട് പോലീസുകാർ പോകും. അതൊക്കെ അവർ ചെയ്യേണ്ടതാണ്. ഈ പോലീസുകാരെല്ലാം കള്ളന്മാരാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അവർക്ക് അമ്മയും സഹോദരിയും ഭാര്യയും ഒക്കെ ഉള്ളവരാണ്. അവർ ഒരുപാട് പേര്, ഭൂരിഭാഗം പേരും ഇതൊക്കെ നോക്കിയും കണ്ടും പെരുമാറുന്നവരാണ്. പിന്നെ എല്ലായിടത്തും ഈ ദുഷ്ടശക്തികളുള്ള പോലെ പോലീസിന് കൊണ്ട് പൈസ വാങ്ങുന്നവർ, ക്രൂരന്മാർ, തല്ലുന്നവർ, അത് ഇതൊക്കെയാണ്. സോ ആ കാറ്റഗറിയിലാണ് അവർ ഈ ശ്രീലക്ഷ്മി എന്ന ആ കഥാപാത്രത്തെ പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആരെങ്കിലും ആവശ്യപ്പെടുകയോ I don't know, but ഇല്ലയെന്ന് തോന്നുന്നു. That chapter is over.